വിശ്വാസം കൂടാതെ ദൈവത്തെ എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രസാദിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ വിശ്വസിച്ച് നീ ദൈവത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറാകുമ്പോ പ്രതിഫലവും ലഭിക്കുമെന്നുള്ള വിശ്വാസം നിന്റെ അകത്തുണ്ടായിരിക്കണം. ജോലി ഇല്ലാത്തതല്ല നിന്റെ പ്രശ്നം, ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് പ്രശ്നമായി മാറട്ടെ. ആരോഗ്യം ഇത്തിരി കുറഞ്ഞാലും വിശ്വസിക്കണം ദൈവത്തിൽ. പണം ഇത്തിരി കുറഞ്ഞാലും വിശ്വസിക്കണം ദൈവത്തിൽ. അഭിവൃദ്ധി ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല, ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കണം. വിചാരിച്ച ശുഭഭാവി ലഭിച്ചില്ലെങ്കിലും വിശ്വസിക്കണം ദൈവം അത് ചെയ്തു തരുമെന്ന്. ശിഷ്യന്മാർ ചോദിച്ചു, കർത്താവേ, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. എൻ്റെ വിശ്വാസം കഴിഞ്ഞ നാളുകളേക്കാൾ കൂടുതലായിട്ട് വർദ്ധിക്കണം. ചിലതിനോട് പ്രഖ്യാപിക്കണം, ചിലതിനോട് പറയാനുള്ളത് അധികാരത്തിൻ്റെ വിശ്വാസം. വിശ്വാസം പരിണമിക്കണം, അത് വർദ്ധിക്കണം. മൊട്ടത്തോട് പോലെ അതിനകത്ത് മാത്രം ഇരിക്കാൻ ജീവൻ പ്രാപിച്ചു വെളിയിൽ വരണം ആ വിശ്വാസം. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ സഭ വിശ്വാസത്തോടെ എഴുന്നേൽക്കട്ടെ, കുടുംബങ്ങൾ വിശ്വാസത്തോടെ എഴുന്നേൽക്കട്ടെ, സഹോദരി സഹോദരന്മാർ വിശ്വാസത്തോടെ എഴുന്നേൽക്കട്ടെ, ദൈവത്തിൻ്റെ കരം ചലിക്കട്ടെ.